പരിപാവനമായ റബീഉൽ ആഖിർ മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിനരാത്രങ്ങളിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. അള്ളാഹു പടച്ചവനെ, ഔലിയാക്കന്മാരോടൊപ്പം ഞങ്ങൾക്കും സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് തരണേ അല്ലാ. ഔലിയാക്കന്മാർ സ്വർഗത്തിൽ കടക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അവരെ അള്ളാഹു താല വലിയാക്കി മാറ്റാനും ചില കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ സ്ഥിരമായി അവർ പറയുമായിരുന്നു എന്നാണ്. കാണാതെ പഠിച്ചവർ ഇങ്ങനെ പറയുമായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഔലിയാക്കന്മാരെ ആ ഒരു സ്ഥാനത്തേക്ക് ആക്കാൻ പറ്റിയ, അവരെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട രണ്ട് ഇസ്മുകൾ. ആ രണ്ട് ഇസ്മുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ അർത്ഥം എന്താണ്, ആ ഇസ്മുകൾ നമ്മൾ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണ്, ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ഒരുപാട് പേര് പറയുന്നൊരു പരാതിയാണ്, ഉസ്താദെ നിങ്ങൾ ദുആ രക്കണം. എന്തിനാ ദുആ ചെയ്യേണ്ടതെന്നറിയോ? എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയല്ല. ഞാനൊരു കൃഷിക്കാരനാണ്. ഞാൻ ഒരുപാട് തെങ്ങും തൈ നടുന്നുണ്ട്, അതുപോലെ തന്നെ പടവലം നടുന്നുണ്ട്, പാവൽ നടുന്നുണ്ട്, വെണ്ടയ്ക്ക നടുന്നുണ്ട്, വാഴ നടുന്നുണ്ട്. പക്ഷെ അതൊന്നും കായ്ക്കുന്നില്ല, കായ്ഫലം കിട്ടുന്നില്ല. അത് ചിലപ്പോൾ എന്തെങ്കിലും ചെള്ള് കയറിയോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉപദ്രവം ഉണ്ടാകുന്ന എന്തെങ്കിലും വസ്തു വന്നിട്ട് അത് നശിച്ചു പോവുകയാണ്. നല്ല കായ്ഫലം കിട്ടുന്നില്ല. ദുആ രക്കണം, ഞാൻ ദുആ ചെയ്യാമെന്ന് പറയും. അപ്പം ഞാൻ അങ്ങനെ എന്നോ എന്നോടൊരു സഹോദരൻ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത ചെറിയൊരു ദിക്റുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ആ ദിക്റും കൂടി ഒന്ന് പഠിക്കാം. നമ്മുടെ വീട്ടിലുള്ള കായ്ഫലം കിട്ടുന്ന മരങ്ങൾ, അത് അതിപ്പോൾ കായ്ഫലം തന്നെ ആവണമെന്നില്ല, ഈ പൂക്കളുണ്ടാവുമല്ലോ, പൂക്കളൊക്കെ ഉണ്ടായി കാണാനും നല്ല രസമല്ലേ. അപ്പോൾ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, ഇനി പറയുന്ന ദിക്ർ ഇനി പറയാൻ പോകുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പരിസരത്തുള്ള വൃക്ഷങ്ങളിൽ കായ്ഫലം ഉണ്ടാകുന്നതാണ്. ഏതാണ് ആ ദിക്റെന്ന് കേട്ടാലോ? കായ്ഫലമുണ്ടാകുന്ന ദിക്റോ, അതിനെന്തെങ്കിലും വളമോ വെള്ളമൊക്കെ അല്ലേ ഒഴിച്ചു കൊടുക്കേണ്ടത്, അതൊക്കെ ഒഴിച്ചു കൊടുത്തോ, അതോടൊപ്പം തന്നെ ഇതും ചെയ്തു നോക്ക്, ഉറപ്പായും റിസൾട്ട് കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഔലിയാക്കന്മാരുടെ മാസമാണ് അല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു പടച്ചവനെ, അവരോടൊപ്പം ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് ഔലിയാക്കന്മാർ, ജീവിച്ചിരിക്കുന്ന ഒരുപാട് വലിയമാർ, ഇനി വരാനിരിക്കുന്ന വലിയമാർ, അവരോടൊപ്പം എല്ലാം ഞങ്ങൾക്കെല്ലാവർക്കും നീ സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് തരണേ അള്ളാഹ്. നമുക്കെല്ലാവർക്കും അല്ലേ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടല്ലേ, ഒരുപാട് നിഅമത്ത്.
മറ്റുള്ളവർക്ക് കൊടുക്കാത്ത എത്രയോ അനുഗ്രഹങ്ങളാണ് പടച്ചോൻ നമുക്ക് തന്നത്. നമ്മുടെ ശാരീരികമായി, നമ്മുടെ കുടുംബപരമായി, സാമ്പത്തികമായൊക്കെ എത്രയോ നിഅമത്തുകളാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊരു ഹംദ് പറഞ്ഞാലോ, ഒരു മൂന്ന് പ്രാവശ്യം ഒരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ പറഞ്ഞ്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഒന്നുകൂടി അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് നീ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ട് റബ്ബേ, അത് നീ അധികരിപ്പിച്ച് തരണേ അല്ലാ. നിന്റെ അദാബ്, നിന്റെ ശിക്ഷയൊത്തിട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, നമ്മൾക്ക് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ കാണാതെ അറിയാം. തൊണ്ണൂറ്റൊമ്പത് അസ്മാഉൽ ഹുസ്ന നമ്മൾ കാണാതെ പഠിച്ചവരാണ്, നമ്മൾ എല്ലാ ദിവസവും ഓതുന്നവരാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് അള്ളാഹു തആല അള്ളാഹുവിനെ പറ്റി വലിയ രൂപത്തിൽ പറയുകയാണ്. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന വലിയ തൗഹീദിന്റെ വർത്തമാനം പറഞ്ഞിട്ട് ഉടൻ തന്നെ അള്ളാഹു തആല അതേ നാണയത്തിൽ തന്നെ പറയുന്നു, അതേ ഗൗരവത്തിൽ തന്നെ പറയുന്നു, ലഹുൽ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിന് നല്ല ചില പേരുകളുണ്ട്. എന്ന് വെച്ചാൽ മോശം പേരുണ്ടെന്നല്ല അർത്ഥം, അള്ളാഹുവിനുള്ളതെല്ലാം നല്ല പേരാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ സുന്ദരമായ പേരുകൾ. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന ലില്ലാഹി തിസ്അതും വതിസ്ഈന ഇസ്മ മൻ അഹ്സാഹ ദഖലൽ ജന്ന. അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊൻപത് പേരുണ്ട്. മൻ അഹ്സാഹ, ആരെങ്കിലും അത് പഠിച്ചാൽ, ആരെങ്കിലും അത് മനപ്പാഠമാക്കിയാൽ, ആരെങ്കിലും അതനുസരിച്ച് ജീവിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചവനാണ്. അപ്പോൾ അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേര്, മൊത്തത്തിൽ പടച്ചോന് പേരെടുത്തു നോക്കിയാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അള്ളാഹുവിന് ഇസ്മുകളുണ്ടെന്നാണ്, പേരുകളുണ്ട്. അതിൽ തൊണ്ണൂറ്റി ഒൻപത് പേരാണ് പ്രധാനപ്പെട്ട പേരുകൾ. ആ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ ഏതെങ്കിലും ഒരു പേര് നമ്മൾ മനപ്പാഠമാക്കി സ്ഥിരമായി പറഞ്ഞാൽ അത് മതി നമ്മുടെ ജീവിതം വിജയിക്കാൻ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പേരും നമ്മൾ മനപ്പാഠമാക്കിയിട്ട് എല്ലാ ദിവസവും പറഞ്ഞാലോ ഒരുപാട് നേട്ടമാണ്. അതാണ് നബി തങ്ങൾ പറയുന്നത്, മൻ അഹ്സ്വാഹ, ഈ പേര് ആരെങ്കിലും മനപ്പാഠമാക്കി പഠിച്ച് അതനുസരിച്ച് ജീവിച്ചാൽ, അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേര്, തൊണ്ണൂറ്റൊൻപത് സ്വഭാവങ്ങളാണ് അള്ളാഹു അതിൽ പറയുന്നത് അല്ലേ? അള്ളാഹു റഹ്മാനാണ്, കരുണയുള്ളവനാണ്. അതായത് അള്ളാഹുവിൻ്റെ കരുണ പോലെ നമുക്കും കരുണയുണ്ടാവണം. അള്ളാഹു റഹീമാൻ, കരുണ ചെയ്യുന്നവനാണ്, നമുക്കും കരുണയുണ്ടാവണം. അള്ളാഹു ലത്തീഫാണ്, അള്ളാഹു താല വാത്സല്യമുള്ളവനാണ്, നമുക്കും വാത്സല്യമുണ്ടാവണം. അള്ളാഹു ജബ്ബാറാണ്, അള്ളാഹു കഹാറാണ്, അവൻ പരമാധികാരിയാണ്, അവൻ അഹങ്കാരിയാണ്. അത് ആ സ്വഭാവം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ചില ഇസ്മുകളുടെ ആ സ്വഭാവം നമുക്കുണ്ടാവണം, ചിലത് നമുക്കുണ്ടാവാൻ പാടില്ല. അതാണ് മൻ അഹ്സ്വാഹ എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാനുള്ള കാരണം. ഒരു സഹോദരി ചോദിച്ചു, ഉസ്താദെ, നമ്മൾ ഈ ആമീൻ പറയുമ്പോൾ ആമീൻ എന്ന് പറയൂലേ, ആമീൻ എന്നുള്ളത് തന്നെ അള്ളാഹുവിൻ്റെ ഒരു പേരാണ്.
ആമീൻ എന്നത് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ്. അപ്പോൾ ഒരു സഹോദരി ചോദിച്ചു, ഉസ്താദെ, ഞങ്ങൾ ഈ ദുആ ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് നമ്മൾ ഒറ്റക്ക് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവെ പടച്ചോനെ എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ, ആമീൻ. അള്ളാഹുവെ എൻ്റെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ, ആമീൻ. അങ്ങനെ സ്വന്തമായി നമ്മൾ ദുആ രക്കുമ്പോൾ നമ്മൾ തന്നെ ആമീൻ ആമീൻ പറയേണ്ട ആവശ്യമുണ്ടോ? വേണ്ട. നമ്മളങ്ങനെ സ്വന്തമായി ദുആ ചെയ്യുമ്പോൾ ആമീൻ എന്ന് പറയേണ്ട. നമ്മൾ സ്വന്തമായി ദുആ ചെയ്യുമ്പോൾ ആ ദുആ ഇങ്ങനെ പറഞ്ഞു പോയാൽ മതി. നമ്മൾ ദുആ ചെയ്യുമ്പോൾ മറ്റുള്ളവർ കൂടി ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? അവർ നമ്മുടെ ദുആ കേട്ടിട്ട് അവർ ആമീൻ പറയണം. അതല്ലാതെ നമ്മൾ സ്വന്തമായി ദുആ ചെയ്യുമ്പോൾ നമ്മൾ ആമീൻ ആമീൻ എന്ന് പറയേണ്ട കാര്യമില്ല. അത് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് പേരുണ്ടെന്നാണ്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേര്. എന്താണ് ഈ തൊണ്ണൂറ്റൊമ്പത് എന്ന് ഒരു എണ്ണം വെക്കാനുള്ള കാരണം? തൊണ്ണൂറ്റൊൻപത് സ്വഭാവം ഒരാൾക്കുണ്ടാവില്ല. തൊണ്ണൂറ്റിയൊൻപത് സ്വഭാവം ഒരാൾക്കുണ്ടാവില്ല. കൂടിപ്പോയാൽ ഒരു പത്തിരുപത്തഞ്ച് സ്വഭാവമേ ഒരാൾക്കുണ്ടാവൂ. കരുണയുണ്ടാകും, സ്നേഹമുണ്ടാകും, വാത്സല്യമുണ്ടാകും, അനുകമ്പയുണ്ടാകും, അല്ലേ, ഇഷ്ടമുണ്ടാകും, സാഹോദര്യമുണ്ടാകും. അങ്ങനെ നമ്മൾ എണ്ണി നോക്കിയാൽ ഒരാൾക്കൊരു ഇരുപത്തഞ്ചെണ്ണം എണ്ണാൻ പറ്റും, തൊണ്ണൂറ്റൊമ്പത് എണ്ണാൻ പറ്റില്ല. തൊണ്ണൂറ്റൊമ്പത് സ്വഭാവം അള്ളാഹ്ക്കുണ്ട്. ഇസ്മുൽ ആലം, ഉന്നതമായ പേര് ഈ തൊണ്ണൂറ്റൊമ്പത് പേരിൽ ഉണ്ടെന്നാണ്. ഇസ്മുൽ ആലം, ആ ഇസ്മുൽ ആലം ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അവനിക്ക് അള്ളാഹു തആല ഉടൻ തന്നെ ഉത്തരം കൊടുക്കും, അല്ലെ? അവൻ്റെ ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. അല്ലെങ്കിലോ അല്ലെങ്കിൽ അള്ളാഹു താല അവൻ ചോദിച്ചതെന്താണോ അതിനേക്കാൾ ഖൈറായത് കൊടുക്കും. അള്ളാഹു താല അല്ലെങ്കിൽ അവൻ ചോദിച്ച ആ ഒരു ചോദ്യത്തിന് പകരമായി അവൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഷർറുകൾ തട്ടിമാറ്റും. അല്ലെങ്കിലോ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു താല എല്ലാ നന്മകളും കൊടുക്കും. അതാണ് ഇസ്മുൽ ആലം പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം. സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ അല്ലെങ്കിൽ സൂറത്തുൽ ബക്കറ അല്ലെങ്കിൽ സൂറത്തുൽ ആലി ഇമ്രാൻ അല്ലെങ്കിൽ സൂറത്ത് ത്വാഹ, നാല് സൂറത്ത്, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ബക്കറ, സൂറത്ത് ആലി ഇമ്രാൻ, സൂറത്ത് ത്വാഹ. ഈ നാല് സൂറത്തുകളിൽ ഏതോ ഒരു സൂറത്തിൽ അസ്മാ ഉൽ ഹുസ്നയിലെ പെട്ട ഇസ്മുൽ ആലം ഉണ്ട് എന്ന് നമുക്ക് മുഫസ്സിരീങ്ങൾ പറഞ്ഞു തരുകയാണ്. സൂറത്തുൽ ഫാത്തിഹ, ആ സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ രണ്ട് പ്രാവശ്യം ആവർത്തിച്ചു പറയുന്നുണ്ട് എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുപോലെ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ആയത്ത് അർ റഹ്മാനിർ റഹീം, അല്ലേ? വീണ്ടും നമ്മൾ എന്ത് പറയുന്നു? റഹ്മാനായ റഹീമായ അല്ലാഹ്. അതുപോലെ സൂറത്തുൽ ബക്കറ എടുത്തു നോക്കിയാൽ വ ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന ആയത്ത് സൂറത്തുൽ ബക്കറയുടെ ആ ആയത്ത് ഇസ്മുൽ ആലമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതുപോലെ സൂറത്തു ആലി ഇമ്രാനിന്റെ അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഈ ആയത്ത് ഇസ്മുൽ ആലമാണെന്ന് പറഞ്ഞവരുണ്ട്. സൂറത്തു ത്വാഹ, സൂറത്തു ത്വാഹയിലെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാഉൽ ഹുസ്നാ ഈ ആയത്ത് അത് ഇസ്മുൽ ആലമാണെന്ന് പറഞ്ഞവരുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ പ്രധാനപ്പെട്ട രണ്ട് പേരുകളാണ്. ഒന്ന് അർ റഹ്മാൻ, ഒന്ന് അർ റഹീം. റഹ്മാൻ എന്ന പേരും റഹീം എന്ന പേരും ഇത് ഇസ്മുൽ ആലമാണെന്നത് ഒരുപാട് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. റഹ്മത്ത് എന്ന പദത്തിൽ നിന്നാണ് റഹ്മാൻ എന്ന പദവും റഹീം എന്ന പദവും ഉണ്ടായത്. വിശുദ്ധമായ ഖുർആൻ എടുത്തു പരിശോധിച്ചാൽ നമ്മൾ അള്ളാഹുവിനോട് റഹ്മാൻ എന്ന റഹീം എന്ന പദം ഒരുപാട് വട്ടം ആവർത്തിച്ച് പറയുന്നതായി കാണാം. ഖുർആൻ ഓതുന്ന ഒരു മനുഷ്യൻ എത്രയോ പ്രാവശ്യമാണ് റഹ്മാൻ എന്നും റഹീം എന്നൊക്കെ പറയുന്നത്. വിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ റഹ്മാനിനോട് നിങ്ങൾ റഹ്മാനോട് ദുആരക്കുക എന്നും വന്നിട്ടുണ്ട്. അള്ളാഹിനോട് നിങ്ങൾ ദുആരക്കുക, അതുപോലെ റഹ്മാനോട് നിങ്ങൾ ദുആരക്കുക, രണ്ടു രൂപത്തിലും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് സമയത്തും നമ്മൾ ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ, ഉത്തരം കിട്ടാൻ നമ്മൾ ദുആയിൽ റഹ്മാനായ അള്ളാ, റഹീമായ അള്ളാ എന്ന് പറയൽ അത്യാവശ്യമാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ പടച്ചോനെ, റബ്ബേ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ തന്നെ അതിന് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമ്മൾ പറയേണ്ടത് റഹ്മാനായ അള്ളാ, റഹീമായ അള്ളാ എന്ന് പറഞ്ഞാൽ ദുആക്ക് വേഗത്തിൽ ഉത്തരം കിട്ടും, ഇജാബത്ത് കിട്ടുമെന്നാണ്. അപ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ദുആയിൽ പറയേണ്ട രണ്ട് വാക്കാണ് റഹ്മാനെ, റഹീമേ, റഹീമായ അള്ളാ, റഹ്മാനായ അള്ളാ എന്ന്. കാരണം അത് രണ്ടും ഇസ്മുൽ ആലമാണെന്ന് നമുക്ക് ഒരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റഹ്മാൻ എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇരു ലോകത്തും, ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും ഗുണം ചെയ്യുന്നവനായ അള്ളാഹ് എന്നാണ് റഹ്മാൻ എന്ന പദത്തിൻ്റെ അർത്ഥം. റഹീം എന്ന പദത്തിൻ്റെ അർത്ഥം ഈ ദുന്യാവിൽ നല്ലത് ചെയ്ത ആളുകൾക്ക് നാളെ ആഖിറത്തിൽ ഗുണം ചെയ്യുന്നവനായ അള്ളാഹ് എന്നാണ് റഹീം എന്ന പദത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് റഹ്മാൻ എന്ന പദവും റഹീം എന്ന പദവും ഇത് രണ്ടും ഈ ഇസ്മുകൾ പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഗുണങ്ങൾ കൊടുക്കുന്നതാണ്. അതിൽപ്പെട്ട ഒരു ഗുണമാണ് ദീനിൽ അശ്രദ്ധമായി നടക്കുന്നവരോട് നമുക്ക് കാരുണ്യം ഉണ്ടാകുന്നതാണ്. അതായത് ദീനുമായി ബന്ധപ്പെട്ടു ഒരു ഒരു ശ്രദ്ധയില്ലാതെ ദീനിനെ കുറ്റം പറയുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരോട് നമുക്കൊരു കാരുണ്യം ഉണ്ടാകും. അവരോട് കാരുണ്യമുണ്ടായാൽ എന്താ, നമുക്ക് അവരെ ഉപദേശിക്കാൻ തോന്നും. നമ്മൾ അവരെ ഉപദേശിച്ച് നേർമാർഗത്തിലേക്ക് അവരെ നമുക്ക് നയിക്കാനുള്ളൊരു ത്രാണി ഉണ്ടാകുമെന്നാണ്. പിന്നെയോ റഹ്മാൻ എന്ന പദവും റഹീം എന്ന പദവും നമ്മൾ അധികരിപ്പിച്ച് പറഞ്ഞാൽ ആരുടെ ആരോടും നമുക്കൊരു ദേഷ്യമുണ്ടാവില്ല. എല്ലാവരോടും ഇഷ്ടവും സ്നേഹവുമായിരിക്കും നമുക്കുണ്ടാകുന്നത്. മാത്രമല്ല നമ്മുടെ ദുആ അല്ലാഹു തആല വേഗത്തിൽ സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല റഹ്മാൻ എന്ന പദവും റഹീം എന്ന പദവും ഒരു മനുഷ്യൻ എത്രമാത്രം അധികരിപ്പിക്കാൻ പറ്റുമോ അങ്ങനെ അധികരിപ്പിച്ചവൻ പറഞ്ഞാൽ അവൻ്റെ അശ്രദ്ധ മാറുന്നതാണ്, അവൻ്റെ മറവിരോഗം മാറുന്നതാണ്, അവൻ്റെ ഹൃദയം പ്രകാശിക്കുന്നതാണ്. റഹീം എന്ന ഇസ്മിനെ പതിവാക്കുന്നവൻ യാ റഹീമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ എന്ന്, അല്ലെങ്കിൽ യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ അങ്ങനെയോ ഒരു മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു തആല ഈമാൻ നിറച്ചു കൊടുക്കുന്നതാണ്. മാത്രമല്ല, ഒരു ദിവസം ഒരു മനുഷ്യൻ നൂറ് വട്ടം യാ റഹീം യാ റഹീം യാ റഹീം എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ദാരിദ്ര്യമോ രോഗമോ കുടുംബത്തിൽ പ്രശ്നമോ ഒന്നും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. മഹാനായ ഇമാം സുഹ്റവർദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, യാ റഹീമ കുല്ല സ്വരീഹിൻ വ മക്റൂബിൻ വ ഗായതിഹി വ മആദിഹി എന്ന ദിക്റിനെ ഒരു പാത്രം വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ചാൽ ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ മരത്തിൽ ഒരുപാട് ഫലങ്ങൾ പെട്ടെന്ന് കായ്ക്കുന്നതാണ്. യാ റഹ്മാൻ യാ റഹീം എന്ന ഇസ്മുകൾ, ആ ഇസ്മിൻ്റെ നേട്ടം, അത് ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വം, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ റഹീം എന്ന വാക്ക്, റഹീം എന്ന പദം, അതിനൊരുപാട് നേട്ടമുണ്ട്. യാ റഹീമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ എന്നൊരു മനുഷ്യൻ ആവർത്തിച്ചു, അങ്ങനെയോ അല്ലെങ്കിൽ യാ റഹീമു യാ റഹീമു യാ റഹീമു അങ്ങനെയോ പറഞ്ഞാൽ, അല്ലെങ്കിൽ യാ റഹ്മാനു യാ അല്ലാ യാ റഹീമു യാ അല്ലാ അങ്ങനെയോ പറഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിൽ ഈമാൻ കൊണ്ട് നിറയും, അവൻ്റെ ശത്രുക്കളുടെ ഉപദ്രവത്തൊട്ടുള്ള കാവലുണ്ടാകും. മാത്രമല്ല അവൻ ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഖൈറുണ്ടാകും. അവൻ്റെ കുടുംബം, അവൻ്റെ രോഗങ്ങൾ, അവൻ്റെ ദാരിദ്ര്യം എല്ലാം അള്ളാഹു തആല മാറ്റി, കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറ്റി കുടുംബത്തിൽ സന്തോഷം കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് പഠിച്ച പ്രത്യേകമായൊരു ഇൽമാണ്, നമ്മുടെ വീട്ടിൽ തെങ്ങുണ്ടാകും, മാവുണ്ടാകും, പ്ലാവുണ്ടാകും, അങ്ങനെ കായ്ക്കുന്ന മരങ്ങളുണ്ടാകും, പക്ഷെ കായ്ക്കുന്നില്ല, കായ്ഫലം കിട്ടുന്നില്ല എങ്കിൽ ഇൻഷാ അള്ളാ ഇന്നു മുതൽ നിങ്ങൾ തുടങ്ങിക്കോ. എന്ത് ചെയ്യണം? ഒരു പാത്രം വെള്ളം, ഒരു പാത്രം വെള്ളം എടുത്തിട്ട് യാ റഹീമ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, യാ റഹീമ കുല്ല സ്വരീഹിൻ വ മക്റൂബിൻ വ ഗായതിഹി വ മആദിഹി എന്ന ദിക്ർ. ഒന്നുകൂടി പറയാം, യാ റഹീമ കുല്ല സ്വരീഹിൻ വ മക്റൂബിൻ വ ഗായതിഹി വ മആദിഹി. ഒന്നുകൂടി പറഞ്ഞേ, യാ റഹീമ കുല്ല സ്വരീഹിൻ വ മക്റൂബിൻ വ ഗായതിഹി വ മആദിഹി എന്ന് നമ്മൾ ആ ദിക്ർ ഇങ്ങനെ അധികരിപ്പിച്ച് അധികരിപ്പിച്ച് പറഞ്ഞ് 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 നമ്മളത് അവസാനം ആ ഒരു നമ്മളെടുത്ത പാത്രത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക. എന്നിട്ട് ഏത് മരമാണോ കായ്ക്കാത്തത് അതിൻ്റെ ചുവട്ടിൽ ആ വെള്ളം കൊണ്ടുപോയി ഒഴിക്കുക.
ഇത് യാ റഹീം എന്ന പദത്തിൻ്റെ ഒരു വലിയ പവറാണ്. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട യാ റഹ്മാൻ യാ അല്ലാ, യാ റഹീം യാ അല്ലാ, അത് രണ്ടുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ഇസ്മുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നേടാൻ, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഈ വീഡിയോ നിങ്ങൾ കണ്ടു. പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക. ഇത് മറ്റുള്ളവരൊക്കെ എത്തിച്ചു കൊടുക്കുക. അവരുമൊക്കെ ഇത് കാണട്ടെ, അവരും ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യട്ടെ. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് തരുമാറാവട്ടെ. എല്ലാവിധ രോഗങ്ങളെ തൊട്ടും പ്രയാസ പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു താല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.